ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കഞ്ചാവിനും ലഹരിക്കും അടിമകളാണ്.
സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുകയാണ് സ്ട്രീമിങ്ങും ഗെയിമിങ്ങും അതിന്റെ വരുമാന സാധ്യതകളുമെല്ലാം. യൂട്യൂബറും സ്ട്രീമറുമായ തൊപ്പി എന്ന് വിളിക്കപ്പെടുന്ന മുഹമ്മദ് നിഹാലിന്റെ ദിവസ വരുമാനത്തിലെ ചെറിയൊരു കണക്ക് പുറത്തു വന്നതോടെയാണ് സോഷ്യൽ മീഡിയ ഈ ചർച്ചയിലേക്ക് കടന്നത്.
ഞാൻ നോക്കിയിട്ട് എന്തൊരു അടിപൊളി ജീവിതം നിങ്ങളുടെ എന്നറിയോ?
നീ കഴിഞ്ഞ ജന്മത്തിൽ എന്താ പുണ്യം ചെയ്തിട്ടുണ്ടാ? ഹാപ്പി മാൻ.
ഓഗസ്റ്റ് മൂന്നിലെ സ്ട്രീമിംഗിൽ ലൈവ് ചാറ്റിൽ നിന്ന് മാത്രം തൊപ്പി എന്ന സ്ട്രീമർ നേടിയത് എഴുപത്തി എണ്ണായിരം രൂപ.
എന്ന് വെച്ചാൽ അതിന്റെ അഹംഭാവം അവനില്ലട്ടാ.
തൊപ്പിയുടെ സൂപ്പർ ചാറ്റ് വരുമാനക്കണക്ക് കണ്ട് അന്തം വിട്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയ.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ.
ഇങ്ങനെയാണെങ്കിൽ പഠിക്കുന്നതും ജോലിക്ക് പോകുന്നതും കഷ്ടപ്പെടുന്നതുമെല്ലാം എന്തിനെന്ന രീതിയിൽ ചിലർ നിരാശയും ട്രോളുകളും പങ്കുവെക്കുന്നു. മോശം വാക്കുകളും പദപ്രയോഗങ്ങളും ഒഴിവാക്കി ശ്രദ്ധയോടെയും പക്വമായുമാണ് തൊപ്പി ഇപ്പോൾ സ്ട്രീമിംഗ് നടത്തുന്നതെന്ന് സ്ഥിരം കാണികൾ പറയുന്നു.
എടാ കുട്ട, ഞാൻ കുടി നിർത്തി. അതോടെ എന്റെ വൃത്തികെട്ട സംസാരം ഈ നാക്കിന്ന് പോയി. ഇനി ഏത് പരമ നാറിയുടെ വീട്ടിൽ വേണോ എന്നെ ധൈര്യമായിട്ട് കൊണ്ടുപോവാ. ഒരു തെണ്ടി ഞാൻ ഡീസന്റ് അല്ലെന്ന് പറയില്ല.
തൊപ്പിയുടെ ഒരു വരുമാനത്തെക്കുറിച്ചുള്ളതാണല്ലോ ഏറ്റവും വലിയ ചർച്ച. ദിവസ വരുമാനം ഒരു ലക്ഷം എന്ന് മാസങ്ങൾക്ക് മുമ്പ് തൊപ്പി അവകാശപ്പെട്ടു. അക്കൗണ്ട് ബാലൻസ് ഒൻപതക്ക സംഖ്യയെന്നും തൊപ്പി പറഞ്ഞു. അതായത് പത്ത് ഏഹ്, കോ- ഏഹ്, ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് കോടിക്കിടയിൽ, പത്ത് കോടിക്കും തൊണ്ണൂറ്റൊമ്പത് കോടിക്കും ഇടയിൽ. യൂട്യൂബ് അല്ല, ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് പ്രധാനമായും വരുമാനം.
ഇവിടെ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
ഏത് ബുദ്ധി?
അല്ല, കണ്ടവന്റെ ഇടിയും തൊഴിയും വാങ്ങി നക്കാപ്പിച്ച ശമ്പളത്തിന് ജോലി ചെയ്യുന്നതിന് പകരം ഇതുപോലെ സ്വയം ബിസിനസ് ചെയ്യാനുള്ള ബുദ്ധി.
ദാസാ, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.